ബാലശിക്ഷ നൽകുമെന്നപ്പനെങ്കിലും
ചേലെഴുത സ്നേഹം കുറഞ്ഞു പോയിടാം. ബാലശിക്ഷ നൽകുമെന്നപ്പനെങ്കിലും ചേലെഴുത സ്നേഹം കുറഞ്ഞു പോയിടാ. നന്മയെ തൻകരം നൽകുമെന്നീശനിൽ എൻ മനം വിശ്രമം നേടിടും. നന്മയെ തൻകരം നൽകുമെന്നീശനിൽ എൻ മനം വിശ്രമം നേടിടും. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.
സാക്ഷികൾ സമൂഹം
എന്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ. സാക്ഷികൾ സമൂഹം എന്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ. ഭാരവും പാപവും വിട്ടു ഞാൻ ഓടുമാ നേരവും യേശുവെ നോക്കിടും. ഭാരവും പാപവും വിട്ടു ഞാൻ ഓടുമാ നേരവും യേശുവെ നോക്കിടും. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.
ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്ക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. സദൃശവാക്യം 22-ന്റെ 6-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Train upon a child in the way he should go, and when he is old he will not be depart from it. ഇത് നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഈ ഒരു ചിന്ത ഉണ്ടായിരുന്നാൽ ഏറ്റവും നല്ലതായിരിക്കും. കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടതിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു ചിന്ത എഴുതണമെന്ന് തോന്നിയത്. അതോടൊപ്പം എന്റെ ചെറുപ്പകാലത്തിലെ ചില അനുഭവങ്ങളും പങ്കുവയ്ക്കണമെന്ന് താല്പര്യപ്പെടുന്നു. വീഡിയോയിലെ സംഭവം ആദ്യം പങ്കുവയ്ക്കട്ടെ. ഒരു അപ്പനും അമ്മയും 5-6 വയസ്സ് പ്രായമുള്ള അവരുടെ മകനുമായി കാറിൽ യാത്ര ചെയ്തു പോകുമ്പോൾ സിഗ്നൽ കിട്ടുവാൻ തക്കവണ്ണം അവർ കാർ നിർത്തി. ഇത്തരുണത്തിൽ ഒരു പാവപ്പെട്ട കുട്ടി കുട്ടയിൽ വെള്ളത്തിന്റെ പാക്കറ്റുകൾ വെച്ച് കൊണ്ട് വിൽപ്പനയ്ക്ക് വേണ്ടി ഇവരുടെ കാറിനെ സമീപിച്ചു. അപ്പോഴേക്കും കാറിലുണ്ടായിരുന്ന കുട്ടി വെള്ള പാക്കറ്റുമായി വന്ന കുട്ടിയുടെ കൊട്ടയിൽ തട്ടി അവന് വെള്ളമെല്ലാം താഴെ പോയി. പരാതിയുമായി കാറിനെ സമീപിച്ച ബാലന്റെ അടുത്തേക്ക് കാറിലുണ്ടായിരുന്ന കുട്ടിയുടെ മാതാവ് ഇറങ്ങിച്ചെന്ന് ബാലനെ ശകാരിച്ചു. അവളുടെ മകന്റെ പ്രവൃത്തിയിൽ പൈതലിനെ ശകാരിക്കാതെ അവന്റെ തെറ്റിനെ ന്യായീകരിച്ചിട്ട് വെള്ളവുമായി വന്ന ബാലനോട് അവൾ പറഞ്ഞു, നീ റോഡിലൂടെ മര്യാദയ്ക്ക് നടക്കണമെന്ന് പറഞ്ഞു താക്കീത് ചെയ്തു. ഇത് കണ്ട് കാറിൽ നിന്ന് ഇറങ്ങി വന്ന പിതാവ് കാര്യം തിരക്കി. അയാളുടെ മുമ്പിൽ അവൾ മകന്റെ പ്രവൃത്തിയെ മറച്ചു വെച്ച് വെള്ളവുമായി വന്ന ബാലൻ്റെ കുറ്റമായി അയാളോട് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മകൻ നല്ലവനാണ്, ഇങ്ങനെയുള്ള പ്രവൃത്തി അവൻ ചെയ്യുകയില്ല എന്നും ഇതെല്ലാം വെള്ളം കൊണ്ടുവന്ന പയ്യൻ്റെ ചമച്ച കഥയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ പിതാവ് കൊട്ടയിൽ നിന്നും തെറിച്ചു വീണ വെള്ളത്തിൻ്റെ പാക്കറ്റുകളെല്ലാം കുട്ടയിൽ പറക്കി വെച്ചു. എന്നിട്ട് അയാൾ തൻ്റെ മകനെ വിളിച്ച് മുട്ടുകുത്തിച്ച് വെള്ളം കൊണ്ടുവന്ന ബാലനോട് ക്ഷമ ചോദിപ്പിച്ചു. ആ പ്രവൃത്തി അയാളുടെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി കിടന്ന വെള്ളത്തിൻ്റെ പാക്കറ്റുകൾ അയാളുടെ മകനെയും കൊണ്ട് പറക്കി വെപ്പിച്ചു. ആ പ്രവൃത്തിയിൽ കുപിതയായ സ്ത്രീയോട് ഭർത്താവ് പറഞ്ഞു, കുട്ടികളെ മര്യാദയ്ക്ക് വളർത്താൻ നീ ആദ്യം പഠിക്കുക. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ നിനക്കെൻ്റെ വീട്ടിൽ സ്ഥാനമില്ല. അനന്തരം അയാൾ വെള്ള പാക്കറ്റുകൾ കൊണ്ടുവന്ന ബാലന് കുറച്ച് പണം നൽകി അവനെ സന്തോഷത്തോട് പറഞ്ഞയച്ചു. ഈ സംഭവം എൻ്റെ പഴയ കാലത്തിൽ നടന്ന സംഭവങ്ങളിലേക്ക് വഴിതിരിച്ചു. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടെ മറ്റൊരു സഹപാഠിയെ ചില കാരണങ്ങളാൽ മർദ്ദിച്ചു. ഞങ്ങളെ മൂന്ന് പേരെയും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ചില ദിവസങ്ങൾക്ക് ശേഷം ആ അധ്യാപകനിൽ നിന്ന് ശിക്ഷ ഏറ്റുവാങ്ങി ക്ലാസ്സിൽ കയറി. ഈ സംഭവം വീട്ടിൽ ആരും പറഞ്ഞില്ല. ചില ആഴ്ചകൾക്ക് ശേഷം എൻ്റെ അയൽവാസിയായ ഒരു പയ്യനുമായി വഴക്കുകൂടുകയും ഞാൻ അവനെ ശക്തമായി മർദ്ദിച്ചു. ആ സംഭവം എൻ്റെ വീട്ടിലറിഞ്ഞു. ആ പയ്യൻ്റെ മാതാവ് അവനെയും കൂട്ടി എൻ്റെ ഭവനത്തിൽ വന്നു. എൻ്റെ പിതാവ് എന്നോട് സംഭവങ്ങൾ പറഞ്ഞു. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ചാട്ടാവാറ്, അതായത് വല്യമ്മച്ചിക്ക് റോഡിൽ കിടന്ന് കിട്ടിയത് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോഴാണ് ഇവിടെ കേസ് വിസ്താരം നടക്കുന്നത്. അമ്മച്ചിയിൽ നിന്നും എൻ്റെ അപ്പച്ചൻ അത് വാങ്ങി എന്നെ ശക്തമായി അടിച്ചു. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് താക്കീത് നൽകി. അത് ഇന്നും എൻ്റെ കാലിൽ ഓർമ്മയായി പാടുണ്ട്. ഈ സംഭവം എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവായിരുന്നു. അതിനുശേഷം ഇതുവരെ ആരുമായിട്ട് ഞാൻ വഴക്കിടുവാൻ പോയിട്ടില്ല. സ്കൂളിലെ സംഭവം മറച്ചു വെച്ചതിനാൽ വീണ്ടും ഇതുപോലുള്ള പ്രവൃത്തിക്ക് പ്രേരിതനായി. ശിക്ഷ ലഭിച്ചപ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തിയിൽ നിന്നും ഒഴിവാകാനിടയായി. ഞാൻ ഈ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞതിൻ്റെ കാരണമുണ്ട്. നമ്മുടെ മക്കൾ ഏതൊരു കുറ്റം ചെയ്താലും ചില മാതാപിതാക്കൾ അവരെ നുള്ളി നോവിക്കാതെ മറ്റുള്ളവരുടെ മേൽ പഴിചാരും നിൽക്കും. അത് ആ കുട്ടിയെ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് നടത്തും. ഒടുവിൽ നാട്ടുകാർ തല്ലി നേരെയാക്കേണ്ടി വരും. സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വചനം എത്രയോ സത്യം എന്ന് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ മക്കളെ സ്നേഹിക്കണം, അവരെ കരുതണം. ഇതെല്ലാം നല്ലതാണ്. എന്നാൽ ദോഷകരമായ അവരുടെ പ്രവൃത്തികൾ കണ്ടാൽ അപ്പോൾ തന്നെ ശിക്ഷിച്ച് അവരുടെ കുറ്റം അവരെ ഓർമ്മപ്പെടുത്തണം. അങ്ങനെ ചെയ്താൽ അവർ ഒരിക്കലും അത് ആ ശിക്ഷയെ മറക്കുകയില്ല, അതിനിടവരികയില്ല. ദൈവം അതിനുവേണ്ടി ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കുടുംബമായിട്ട് ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് പറഞ്ഞ പ്രകാരം യഹോവയെ സേവിച്ച് മാനിച്ച് മുന്നേറുവാൻ തക്കവണ്ണം സർവശക്തൻ അവരുടെ ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.